മുഖ്യമന്ത്രിയും മന്ത്രിസഭാ അംഗങ്ങളും നവകേരളത്തിലൂടെ നമ്മുടെ കൊച്ചു കേരളത്തിന്റെ ചരിത്രം തന്നെ തിരുത്തിക്കുറിക്കുകയാണ്. വികസനം പറഞ്ഞും ചർച്ച ചെയ്തും നിശ്ചയദാർഢ്യത്തോടെ സഞ്ചരിക്കുകയാണ് നമ്മുടെ സർക്കാർ. സമൂഹത്തിന്റെ സകല മേഖലകളിൽ ഉള്ളവരെയും ചേർത്ത് പിടിക്കുമ്പോൾ സർക്കാരിന്റെ ജനങ്ങളോടുള്ള പ്രതിബദ്ധതയാണ് വെളിവാക്കുന്നത്.
വികസനത്തിന്റെ വേലിയേറ്റത്തിലേറി നവകേരളത്തിലേക്ക് ഒരു തുഴദൂരം മാത്രമെന്ന് സാക്ഷ്യപ്പെടുത്തി നവകേരള സദസ് വീണ്ടും അതിന്റെ സാർത്ഥകത ഊട്ടിയുറപ്പിക്കുകയാണ്. എറണാകുളത്ത് നിന്ന് വൈപ്പിനിലേക്ക് മുഖ്യമന്ത്രിയും സംഘവും സഞ്ചരിച്ചത് കേരളത്തിന്റെ അഭിമാനമായ കൊച്ചി വാട്ടർ മെട്രോയിലാണ്. വികസനം പറഞ്ഞ് വികസനം വിഭാവനം ചെയ്ത് കഠിനാധ്വാനത്തിലൂടെ അത് പ്രാവർത്തികമാക്കിയ ഒരു സർക്കാരിന് സാക്ഷ്യം പറയാൻ ഈ ദൃശ്യങ്ങൾ ധാരാളം. സർവീസ് ആരംഭിച്ച് ഏഴു മാസത്തിനിടെ പന്ത്രണ്ടര ലക്ഷത്തിലധികം പേർ യാത്ര ചെയ്ത കൊച്ചി വാട്ടർ മെട്രോ ലോകത്തിനു മുന്നിൽ സംസ്ഥാന സർക്കാർ മുന്നോട്ടുവച്ച വികസനത്തിന്റെ മറ്റൊരു കേരള മാതൃക. കൊച്ചി വാട്ടർ മെട്രോയുടെ ശീതീകരിച്ച ബോട്ടുകളിൽ പൊതുജനങ്ങൾക്കായി കുറഞ്ഞ തുകയിൽ സുരക്ഷിത യാത്ര ഒരുക്കിയിരിക്കുന്നു. കൊച്ചി മെട്രോ റെയിലിന് സമാനമായ എല്ലാ സൗകര്യങ്ങളും ലോകത്തിലെ തന്നെ ആദ്യ വാട്ടർ മെട്രോ ആയ കൊച്ചി വാട്ടർ മെട്രോ ഉറപ്പാക്കുന്നു. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയാറ് പോയിന്റ് എട്ട് മൂന്ന് കോടി രൂപ ചെലവ് കണക്കാക്കുന്ന പദ്ധതി കൊച്ചിയിലെ വിവിധ ദ്വീപ് നിവാസികളുടെ യാത്രാ ദുരിതത്തിന് പരിഹാരം കാണുക മാത്രമല്ല, വിനോദസഞ്ചാര സാധ്യതകളെ വളർത്തുകയും ചെയ്യുന്നു. ഒപ്പം കേരളത്തിന്റെ പൊതുഗതാഗത രംഗത്തിന്റെ കുതിച്ചുചാട്ടത്തിന്റെ പുതുചരിത്രവും കുറിക്കുന്നു.
ഉടനിവർത്തി നമ്മൾ പണിതുയർത്തി മണ്ണിൽ തനിമയുടെ പുതിയൊരിടം. കേരനിരതൻ
കരയിൽ നിറയെ
ക്ഷേമമരുളും
ഭരണമികവിൻ.
നാടിന്റെ വികസനത്തിനായി ജനങ്ങളിലേക്ക് നേരിട്ടെത്തി നിർദ്ദേശങ്ങൾ സ്വീകരിക്കുക, നടപ്പിലാക്കിയ പദ്ധതികളുടെ പുരോഗതി വിലയിരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാർ ജനങ്ങൾക്ക് മുന്നിലേക്ക് നവകേരള സദസ്സുമായി എത്തിയിരിക്കുന്നത്.
ഇനിയും അതിദാരിദ്ര്യമില്ല നാട്ടിൽ.
സഹോദരി സഹോദരന്മാരെ, വൻ ജനപങ്കാളിത്തമാണ് നവകേരള സദസ്സിലുണ്ടാകുന്നത്. കേരളത്തിലെ സംസ്ഥാന സർക്കാരിനും കൃത്യമായ ഒരു സന്ദേശം ജനങ്ങൾ നൽകുകയാണ്. നിങ്ങൾ ധൈര്യമായി മുന്നോട്ട് പോയിക്കോ, ഞങ്ങൾ കൂടെയുണ്ട് എന്താണത്.
നിങ്ങൾ ധൈര്യമായി മുന്നോട്ടു പോകൂ, ഞങ്ങൾ കൂടെയുണ്ട് എന്ന ധൈര്യമാണ് സദസ്സിലേക്കൊഴുകിയെത്തുന്ന ജനങ്ങൾ സർക്കാരിന് നൽകുന്നത്.
ഓരോ സദസ്സിലും ഒഴുകിയെത്തുന്ന പതിനായിരങ്ങൾ ഈ നാടിന് കൃത്യമായ ഒരു സന്ദേശമാണ് നൽകുന്നത്. അത് നമ്മുടെ നാട് നമുക്ക് വിലപ്പെട്ടതാണ്. ഈ നാട് കാലാനുസൃതമായ പുരോഗതി നേടേണ്ടതാണ്. അതിന് നാം എല്ലാവരും ഒന്നിച്ച് അണിനിരക്കണം എന്ന സന്ദേശമാണ് നാടിനാകെ ഓരോ സദസ്സിലും പങ്കെടുക്കുന്ന പതിനായിരങ്ങൾ നൽകുന്നത്.
തനതായ രീതിയിൽ മികച്ച വളർച്ച നേടിക്കൊണ്ടിരിക്കുന്ന സംസ്ഥാനമാണ് കേരളം. ആഭ്യന്തര വളർച്ചാ നിരക്ക് പതിനേഴ് പോയിന്റ് ആറ് ശതമാനത്തിൽ നിന്ന് തൊണ്ണൂറ് പോയിന്റ് ആറ് ശതമാനമായി ഉയർത്താൻ കഴിഞ്ഞു. തനതു വരുമാനം ഇരുപത്തിയാറ് ശതമാനത്തിൽ നിന്നും അറുപത്തിയേഴ് ശതമാനമായി വർദ്ധിച്ചു. മൊത്തം ആഭ്യന്തര ഉൽപ്പാദന പുരോഗതിയുടെ കണക്കിലും വർധന നേടാൻ സംസ്ഥാനത്തിനായി. പ്രതിശീർഷ വരുമാനത്തിലും വലിയ രീതിയിലുള്ള പുരോഗതിയാണ് സംസ്ഥാനം കൈവരിച്ചത്. ആഭ്യന്തര ഉൽപ്പാദനത്തിലും വലിയ രീതിയിലുള്ള വർധനയുണ്ടായി. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇരുപത്തിമൂവായിരം കോടി രൂപയാണ് നികുതി വരുമാനത്തിൽ വർദ്ധിച്ചത്. ഏറ്റവും ഉയർന്ന പ്രതിശീർഷ വരുമാനമുള്ള ഇന്ത്യയിലെ അഞ്ച് സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. ജനങ്ങൾ ഒരുമയോടെയും ഐക്യത്തോടെയും കഴിയുന്ന നാടിനു മുന്നിൽ അസാധ്യമായത് ഒന്നുമില്ലെന്നും ഒരു നാടാകെ അണിചേരുന്നത് സർക്കാരിന് കൂടുതൽ കരുത്തേകുമെന്നുമുള്ള പാഠമാണ് നവകേരള സദസ് നൽകുന്നത്. സർക്കാരിനും ഓരോ പൗരനും തമ്മിൽ ഊഷ്മളമായ ബന്ധം ഉടലെടുക്കുമ്പോൾ ജനാധിപത്യം പുലരുന്നതും ഭരണനിർവഹണം സുഗമമാകുന്നതും നവകേരള സദസ്സിലൂടെ കേരളം കണ്ടു.
എല്ലാ തകർക്കൽ ശ്രമങ്ങളെയും അതിജീവിച്ചുകൊണ്ടാണ് നമ്മുടെ നാടിനെ പുനരുദ്ധരിക്കാനും ഒരർത്ഥത്തിൽ പുനഃസൃഷ്ടിക്കാനും നമുക്ക് കഴിഞ്ഞത്. അത് നമുക്ക് നേടാനായത് ഒറ്റ കാരണം കൊണ്ടാണ്, നമ്മുടെ ജനങ്ങളുടെ ഒരുമയും ഐക്യവും. അങ്ങനെയുള്ള ഒരു നാടിനെ ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാൻ കഴിയുമെന്നത് അത് തന്നെയാണ് ഇപ്പോഴും പ്രകടമാവുന്നത്.
കേന്ദ്ര സർക്കാർ അനുമതി നൽകിയാൽ ഉടൻ കെ റെയിലുമായി സർക്കാർ മുന്നോട്ടു പോകുമെന്ന് നവകേരള സദസ്സിനിടെയും മുഖ്യമന്ത്രി അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. ഭാവി കേരളം എന്താകണമെന്ന ദീർഘവീക്ഷണത്തോടെ പ്രവർത്തിക്കുന്ന സർക്കാരിന് മാത്രം നടത്താൻ കഴിയുന്ന നെഞ്ചുറപ്പുള്ള പ്രഖ്യാപനം. വികസനമെന്ന വലിയ ലക്ഷ്യത്തിലേക്ക് കുതിക്കുമ്പോഴും സാമൂഹ്യ സുരക്ഷയെയും മുറുകെ പിടിക്കുന്നതാണ് കേരളത്തെ പ്രസക്തമാക്കുന്നത്. സമൂഹത്തിന്റെ സകല മേഖലകളെയും ഉൾക്കൊള്ളുന്ന വികസനത്തിന് മാത്രമേ ഒരു നാടിനെ സമഗ്ര പുരോഗതിയിലേക്ക് നയിക്കാനാകൂ. അത്തരത്തിൽ വികസനമെന്ന ലക്ഷ്യത്തിലേക്ക് കുതിച്ചു ചാടുന്ന പിണറായി വിജയൻ സർക്കാരിന് പൊൻതൂവലാണ് ഭിന്നശേഷി മേഖലയിലെ മികവുകൾ. സംസ്ഥാന സർക്കാർ ഭിന്നശേഷിക്കാരെയും ചേർത്തുപിടിക്കുന്നതിന്റെ നേർസാക്ഷ്യങ്ങൾ നവകേരള സദസ്സിലും പ്രകടമായി. സമൂഹത്തിലെ വിവിധ തുറകളിൽ നിന്നുള്ളവർക്കൊപ്പം പങ്കാളിത്തവും ഇടപെടലുമായി ഭിന്നശേഷിക്കാരും നവകേരള സദസ്സിനൊപ്പം സർക്കാരിന്റെ കൈപിടിച്ചു നടന്നു. ഇരു കൈകളുമില്ലെങ്കിലും കാലുകൾ കൊണ്ട് വണ്ടിയോടിക്കാൻ ശീലിച്ച ഇടുക്കി സ്വദേശിയായ ജിലുമോൾക്ക് നവകേരള സദസ്സിനിടെ ഡ്രൈവിംഗ് ലൈസൻസ് ലഭ്യമാക്കിയത് മനസ്സ് നിറയ്ക്കുന്ന കാഴ്ചയായി. വാഹനമോടിക്കാനുള്ള നിയമപരവും സാങ്കേതികവുമായ തടസ്സങ്ങൾ സംസ്ഥാന ഭിന്നശേഷി കമ്മീഷൻ നീക്കിയപ്പോൾ ജിലുമോൾക്ക് സ്വന്തമായത് സ്വപ്ന സാക്ഷാത്കാരം. നവകേരള സദസ്സിലേക്ക് ജിലുമോളും സിയാ മെഹ്റിനും വിഷ്ണുപ്രസാദും അടക്കമുള്ളവർ പങ്കാളിത്തവും ഇടപെടലുമായെത്തിയത് സംസ്ഥാന സർക്കാരിന്റെ ഈ മേഖലയിലെ മികവിന് തെളിവാണ്. ഭിന്നശേഷിയെന്നാൽ പരിമിതിയോ അവരുടെ അവകാശങ്ങളെന്നാൽ ഔദാര്യമോ അല്ല എന്ന ഉത്തമ അവബോധം സൃഷ്ടിക്കുന്നതിനൊപ്പം ഉൾക്കൊള്ളലിന്റെ സാമൂഹ്യ പാഠം കൂടി പിണറായി വിജയൻ സർക്കാരിന്റെ കേരള മാതൃക മുന്നോട്ട് വയ്ക്കുന്നു.
എനിക്ക് വിനീതമായത് അങ്ങയുടെ സമക്ഷത്തിൽ നിന്ന് എനിക്ക് ഒരു മുച്ചക്ര വാഹനം അനുവദിച്ചു തരണമെന്ന് വിനീതമായി ഞാൻ അപേക്ഷിക്കുന്നു.
കല്യാണം കഴിച്ചിട്ടില്ല. ഞാൻ തീരെ സുഖമില്ലാത്ത, നടക്കാൻ കഴിയാത്ത ആളാണ്. വാക്കറിൻ്റെ സഹായത്തോടെയാണ് അത്ത് അത്ത് പോലെ നടക്കുന്നത്. വാക്കറിൻ്റെ സഹായത്തിലാണ്. നവകേരള സദസ്സിൽ നിന്ന് എന്തെങ്കിലും എനിക്ക് വേണ്ട വേണ്ടത് എന്തെങ്കിലും ചെയ്തു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്.
ഞങ്ങൾ മെയിനായിട്ട് ഞങ്ങൾക്ക് വഴി സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. എൻ്റെ മൂത്ത മോളാണ്. മോൾക്ക് പന്ത്രണ്ട് വയസ്സാകുന്നു.
നടക്കാൻ സാധിക്കില്ല, കണ്ണിന് കാഴ്ചക്കുറവുള്ള ഒരവസ്ഥയാണ്. അപ്പോൾ മോൾക്ക് ഞങ്ങൾക്ക് കുട്ടിയെ എടുത്തുകൊണ്ട് പോകാൻ ഞങ്ങൾക്ക് വീട്ടിലേക്ക് വഴി സൗകര്യമില്ല. മെയിൻ റോട്ടിൽ നിന്ന് നൂറ് മീറ്റർ അകലത്തിൽ നടന്ന് നടക്കല്ല് വഴി ഒക്കെ കയറിയാണ് ഞങ്ങൾക്ക് പോകേണ്ടി വരുന്നത്. ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് മെയിനായിട്ട് ഞങ്ങൾക്ക് ഈ വഴി കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്.
കേരളത്തെ ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് നമ്മൾ നടന്നെടുക്കുകയാണ്. ഭിന്നശേഷിക്കാരുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തി അവർക്ക് മികവുറ്റ സുരക്ഷ നൽകാൻ വിവിധങ്ങളായ പദ്ധതികളാണ് സംസ്ഥാനം നടപ്പിലാക്കുന്നത്. സർക്കാരിന്റെ പ്രഖ്യാപിത നയത്തിനായി ഭിന്നശേഷി സൗഹൃദമായ ഒരു സമൂഹത്തിനായി നമുക്കൊരുമിച്ച് മുന്നേറാം.
ഭിന്നശേഷി രംഗത്തെ മാതൃകാപരമായ പ്രവർത്തനത്തിന് രണ്ടായിരത്തി പത്തൊൻപതിൽ മികച്ച ഭിന്നശേഷി ശാക്തീകരണ സംസ്ഥാനത്തിനുള്ള ദേശീയ പുരസ്കാരം. അൺഎയ്ഡഡ് സ്ഥാപനങ്ങളിലുൾപ്പെടെ ഭിന്നശേഷിക്കാരായ പതിനെട്ട് വയസ്സുവരെയുള്ള വിദ്യാർത്ഥികൾക്ക് നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം ഉറപ്പാക്കിയ ആദ്യ സംസ്ഥാനം. സുപ്രീം കോടതി ഉത്തരവനുസരിച്ച് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പട്ടിക വിഭാഗത്തിന് നൽകുന്നതിന് സമാനമായ സംവരണം ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കും നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം. ഇത്തരത്തിൽ മറ്റുള്ളവർക്ക് മുന്നേ ഭിന്നശേഷി മേഖലയിൽ നമ്മുടെ കൊച്ചു കേരളം നടന്നു കയറുന്നത് വലിയ ദൂരമാണ്. ഇതിനെല്ലാം വഴിയൊരുക്കുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ ദീർഘവീക്ഷണത്തോടെയുള്ള പ്രവർത്തനങ്ങളാണ്.
സാമൂഹ്യനീതി വകുപ്പ് കേരള സംസ്ഥാനത്ത് ഭിന്നശേഷി പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ മികച്ച പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ട് ആ രംഗത്ത് നല്ല ഇടപെടലുകൾ നടത്തുന്നുണ്ട്. മുൻകാലത്തെ അപേക്ഷിച്ച് കൂടുതൽ അവകാശോന്മുഖമായിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാനും അതിനനുസൃതമായിട്ടുള്ള പിന്തുണാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിനുമൊക്കെ നമുക്ക് സാധിക്കുന്നത്.
രണ്ടായിരത്തി പതിനഞ്ചിലെ സെൻസസ് പ്രകാരം കേരളത്തിൽ എട്ട് ലക്ഷത്തോളം ഭിന്നശേഷിക്കാർ ഉണ്ടെന്നാണ് കണക്ക്. ഇതിൽ പകുതിയോളവും സ്ത്രീകളും. ഭിന്നശേഷിക്കാരുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തി സുരക്ഷയും അവകാശ സംരക്ഷണവും നിയമപരിരക്ഷയും ഉറപ്പാക്കുന്നതിനായി വിവിധ ക്ഷേമ പദ്ധതികളും സേവനങ്ങളും സംസ്ഥാന സർക്കാർ ഉറപ്പാക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ പ്രഖ്യാപിത നയമായ സർക്കാർ സേവനങ്ങൾ വീട്ടുപടിക്കൽ എന്ന ലക്ഷ്യം സാർത്ഥകമാക്കുന്നതിനായുള്ള സുനീതി പോർട്ടൽ വഴിയും ജില്ലാ സാമൂഹ്യനീതി ഓഫീസിൽ നേരിട്ട് അപേക്ഷ സമർപ്പിച്ചും സാമൂഹ്യനീതി വകുപ്പിന്റെ വിവിധ പദ്ധതികളുടെ ഗുണഭോക്താക്കളാകാനാകും.
ഭിന്നശേഷി മേഖലയിൽ ഒട്ടനവധി പദ്ധതികളാണ് സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെ തന്നെ Kerala Social Security Mission, NIPMR, NISH, State Initiative on Disabilities എന്നിവ മുഖാന്തരം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് അതിൽ നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത് ഏർലി ഇൻ്റർവെൻഷനാണ്. പക്ഷേ ഒരു കുട്ടി ഡിസേബിൾഡ് ആണോ എന്നുള്ള കാര്യം നമ്മൾ അത് ആ കുട്ടി ജനിച്ച ഉടനെ കണ്ടുപിടിക്കുക എന്നുള്ളതിനാണ് നമ്മൾ ആദ്യം ഒരു പ്രാധാന്യം കൊടുക്കുന്നത്.
രണ്ടായിരത്തി പതിനാറിലെ ഭിന്നശേഷി നിയമപ്രകാരമുള്ള ആനുകൂല്യങ്ങൾ ഭിന്നശേഷിക്കാർക്ക് ലഭിക്കുന്നതിന് വേണ്ട നടപടികൾ കൈക്കൊള്ളുന്നതും അതിലെ പോരായ്മകൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി അവ ക്രിയാത്മകമായി പരിഹരിച്ച് ഭിന്നശേഷിക്കാരുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നതും കേരള സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണറേറ്റാണ്.
നമ്മുടെ രാജ്യത്ത് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് മൗലികാവകാശമാണ്. ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളുടെ കാര്യത്തിൽ ഇത് സൗജന്യമായിരിക്കണം, നിർബന്ധിതവുമാണ്. ഇതാണ് വിദ്യാഭ്യാസ അവകാശ നിയമത്തിൽ പറയുന്നത്. ഈ ഭിന്നശേഷി കുട്ടികളുടെ കാര്യത്തിലാവുമ്പോൾ അത് പതിനെട്ട് വയസ്സ് വരെ സൗജന്യമായിരിക്കണം കുട്ടികൾക്ക്. നമ്മുടെ സംസ്ഥാന സർക്കാർ അതിന് പ്രത്യേക പ്രാധാന്യം നൽകിക്കൊണ്ട് എല്ലാ സ്കൂളുകളിലും, സർക്കാർ സ്കൂളുകൾ, സർക്കാർ എയ്ഡഡ് സ്കൂളുകൾ എന്ന് മാത്രമല്ല, എയ്ഡില്ലാത്ത സ്കൂളുകളിലും ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് സർക്കാരിൻ്റെ ഇച്ഛാശക്തിയോടുകൂടിയുള്ള പ്രവർത്തനം കൊണ്ട് ഇന്ന് നമുക്ക് സാധ്യമായിട്ടുണ്ട്. ഭിന്നശേഷി കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്. അവർക്ക് പരീക്ഷ എഴുതുന്ന കാര്യത്തിൽ സ്ക്രൈബിൻ്റെ സഹായം കൊടുക്കുന്നു, എക്സ്ട്രാ ടൈം കൊടുക്കുന്നു, ഗ്രേസ് മാർക്ക് കൊടുക്കുന്നു. ഭിന്നശേഷി കുട്ടികളുടെ നമ്മുടെ ഇന്നത്തെ ആ ഒരു സംരക്ഷണം നമ്മൾ ഓർത്താൽ ഒരു കാലത്തും ഒരു ഗവൺമെൻറ്റും ചെയ്യാത്ത വളരെ നല്ല കാര്യങ്ങളാണ് നമ്മുടെ സർക്കാർ ഇന്ന് ഈ രംഗത്ത് ഈ കുട്ടികൾക്കായി പ്രത്യേക കരുതലോടുകൂടി കൊടുക്കുന്നത്.
സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന കേരള സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷനും ഭിന്നശേഷിക്കാരുടെ സമഗ്ര പുരോഗതിയാണ് ലക്ഷ്യമിടുന്നത്. Hi tech limb, electronic wheelchair തുടങ്ങിയ ആധുനിക ഉപകരണങ്ങളുടെയും പ്രത്യേക ആവശ്യങ്ങൾക്കുള്ള മറ്റ് സഹായ ഉപകരണങ്ങളുടെയും സൗജന്യ വിതരണം മുതൽ സ്വയം തൊഴിൽ പദ്ധതിയും ഭവന വായ്പാ സഹായവും ഗുരുതര ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വേണ്ടി ഇരുപതിനായിരം രൂപയുടെ സ്ഥിര നിക്ഷേപ പദ്ധതിയും വരെ കോർപ്പറേഷൻ വിഭാവനം ചെയ്ത് നടപ്പിലാക്കി വരുന്നു.
ഭിന്നശേഷി മേഖലയുടെ സമഗ്ര പുനരധിവാസവുമായി ബന്ധപ്പെട്ട ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഈ കാലയളവിൽ കോർപ്പറേഷൻ നടത്തിയിട്ടുണ്ട്. ചലന പരിമിതി നേരിടുന്ന, അല്ലെങ്കിൽ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് പരിമിതി നേരിടുന്ന, അല്ലെങ്കിൽ ഇവരുടെ ഭിന്നശേഷിത്വം മറികടക്കാൻ ആവശ്യമായിട്ടുള്ള സഹായ ഉപകരണങ്ങൾ സമയബന്ധിതമായി സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളം ക്യാമ്പുകൾ നടത്തി അവരിലെത്തിക്കുക എന്നുള്ളതാണ്. അതിനാണ് ഏറ്റവും പ്രധാന പ്രാധാന്യം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കോർപ്പറേഷൻ നൽകുന്നത്. ആ ദിശയിൽ വളരെ മാതൃകാപരമായിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ ഈ കാലയളവിൽ നടത്തുന്നത്. അതിലൊന്നാണ് ഈ ശുഭയാത്ര എന്ന് പറയുന്ന ചലനപരിമിതിയുള്ള ആളുകൾക്ക് ട്രൈ സ്കൂട്ടറുകൾ, ഇലക്ട്രോണിക് വീൽ ചെയറുകൾ, മറ്റ് ക്രച്ചസ്, വാക്കിംഗ് സ്റ്റിക്ക്, വാക്കർ തുടങ്ങിയിട്ടുള്ള ചലനപരിമിതിയെ മറികടക്കാൻ ആവശ്യമായിട്ടുള്ള സഹായ ഉപകരണം നൽകുക എന്നുള്ള പദ്ധതി.
സംസ്ഥാന സർക്കാർ സാമൂഹിക നീതി വകുപ്പിന് കീഴിൽ സ്ഥാപിച്ച നിഷ് അഥവാ National Institute of Speech and Hearing ഭിന്നശേഷിക്കാരുടെ പുനരധിവാസം, വിദ്യാഭ്യാസം തുടങ്ങിയ സേവന രംഗങ്ങളിൽ ഇരുപത്തിയാറാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. സംസ്ഥാനത്തെ ബധിരരുടെയും ശ്രവണ പരിമിതരുടെയും വിദ്യാഭ്യാസ പുനരധിവാസ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുക എന്നതായിരുന്നു നിഷിന്റെ സ്ഥാപക ഉദ്ദേശം. എന്നാൽ ഇന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭിന്നശേഷി പദ്ധതികളുടെ നോഡൽ ഏജൻസിയായി നിഷ് മാറിക്കഴിഞ്ഞതിനു പിന്നിലും സർക്കാരിന്റെ ദീർഘവീക്ഷണമുണ്ട്. നൂതന സംവിധാനങ്ങളോടുകൂടിയ കേൾവി പരിശോധനാ ക്ലിനിക്കുകൾ, ഓട്ടിസം, ലേണിംഗ് ഡിസബിലിറ്റി ക്ലിനിക്കുകൾ, മികവുറ്റ ഏർലി ഇന്റർവെൻഷൻ പ്രോഗ്രാമുകൾ, speech therapy, occupational therapy, physiotherapy, counselling, social work തുടങ്ങി നിരവധി സൗകര്യങ്ങൾ നിഷിലുണ്ട്. കേരളത്തിലെ ആദ്യ Centre for Research in Communication Sciences, ഭിന്നശേഷിക്കാർക്കായുള്ള കേരളത്തിലെ ആദ്യ ഓഡിയോ വിഷ്വൽ സ്റ്റുഡിയോ, കാഴ്ച പരിമിതർക്കും പ്രാപ്യമായതും നൂതന സംവിധാനങ്ങളോട് കൂടിയതുമായ ലൈബ്രറി, സെൻസറി പാർക്ക്, ഭിന്നശേഷിക്കാർക്കായുള്ള സഹായ ഉപകരണങ്ങൾ വികസിപ്പിക്കാൻ Centre for Assistive Technology and Innovation, National Centre for Assistive Health Technology, ഭിന്നശേഷി സൗഹൃദ ക്യാമ്പസ് എന്നിവയും നിഷിന്റെ നേട്ടങ്ങളാണ്. കേരള സർവകലാശാലയുടെ അംഗീകാരത്തോടെ ബധിരർക്കും ശ്രവണ പരിമിതർക്കുമായി ഡിഗ്രി കോഴ്സുകൾ, വിവിധ പ്രൊഫഷണൽ കോഴ്സുകൾ, ഡിപ്ലോമ കോഴ്സുകൾ എന്നിവയും നിഷ് നടത്തിവരുന്നു.
ഒരു കാലത്ത് കേൾവി പരിമിതിയുള്ളവർക്ക് മാത്രമായി തുടങ്ങിയെങ്കിലും ഇന്ന് നിഷിൻ്റെ സേവനങ്ങൾ എല്ലാ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർക്കും ലഭ്യമാക്കുന്ന രീതിയിൽ വളർന്നു വന്നിരിക്കുന്നു. മുന്നോട്ടുള്ള പരിചരണത്തിൻ്റെയും അതുകൂടാതെ അവരെ ഒരു ലക്ഷ്യബോധത്തിലെത്തിച്ച് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതും നിഷിൻ്റെ സേവനങ്ങളിൽ പെടുന്നു. വളരെ വിപുലമായ ഒരു പരിശോധന ചികിത്സാ രീതികൾ ഇന്ന് നിഷിൽ ലഭ്യമാണ്. സർക്കാരിൻ്റെ എല്ലാ പിന്തുണകളും നമുക്ക് ലഭിക്കുന്നതാണ് ഇതിൽ ഏറ്റവും മികച്ചതായി നിഷിനെ മുന്നോട്ട് നയിക്കുന്ന ഘടകം എന്ന് പറയുന്നത്.
സെറിബ്രൽ പാൾസി, ഓട്ടിസം, ബൗദ്ധിക വെല്ലുവിളി, ഡൗൺ സിൻഡ്രോം, പഠനവൈകല്യം, ഇതര ബഹുവൈകല്യങ്ങൾ എന്നിവയുള്ള കുട്ടികൾക്കായി സമഗ്ര ചികിത്സാ സംവിധാനം നൽകുന്ന സ്ഥാപനമാണ് National Institute of Physical Medicine and Rehabilitation അഥവാ നിപ്മർ.
ഇന്ദ്രിയ സംയോജന പ്രശ്നങ്ങളുള്ളവർക്ക് തെറാപ്പി നൽകുന്ന സംവിധാനമായ ഒക്യുപ്പേഷണൽ തെറാപ്പി യൂണിറ്റ്, കൃത്രിമ അവയവങ്ങൾ നിർമ്മിക്കുന്ന പ്രോസ്തെറ്റിക് ആൻഡ് ഓർത്തോട്ടിക് യൂണിറ്റ്, ചലന പ്രശ്നങ്ങൾ രേഖപ്പെടുത്തുന്നതിന് കമ്പ്യൂട്ടറുമായി ബന്ധിപ്പിച്ച ക്യാമറകളുടെ സഹായത്തോടെ സജ്ജീകരിച്ചിരിക്കുന്ന instrumented gait and motion analysis lab, ഇന്ത്യയിലെ തന്നെ ആദ്യ virtual reality based rehabilitation unit, cerebral palsy ബാധിതരായ കുട്ടികളുടെ പഠന പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായുള്ള സ്പെഷ്യൽ ട്രാൻസ്മിഷൻ സ്കൂൾ, പ്രത്യേകം രൂപകൽപ്പന ചെയ്തിട്ടുള്ള തെറാപ്യൂട്ടിക് പൂളിൽ ഇറക്കി ഫിസിയോതെറാപ്പി നൽകുന്ന സംവിധാനമായ അക്വാട്ടിക് റിഹാബിലിറ്റേഷൻ യൂണിറ്റ്, ഇന്ദ്രിയ സംയോജന പ്രശ്നമുള്ളവരെ പരിശീലിപ്പിക്കുന്നതിനായി sensory garden and sensory park, സുഷുമ്നാ നാഡിക്ക് പരിക്കേറ്റ രോഗികൾക്ക് കിടത്തി ചികിത്സ നൽകാൻ spinal cord injury rehabilitation unit, കൃത്രിമ കൈകാലുകൾ, മറ്റ് സഹായ ഉപകരണങ്ങൾ എന്നിവ നിർമ്മിക്കുന്നതിനുള്ള സംവിധാനമായ Centre for Mobility and Assistive Technology. അങ്ങനെ ഭിന്നശേഷിക്കാർക്ക് നേരിടേണ്ടി വരുന്ന ഏതു പ്രശ്നത്തെയും പരിഹരിക്കാനുതകുന്ന വിധത്തിൽ അന്താരാഷ്ട്ര തലത്തിലുള്ള സ്ഥാപനങ്ങളോട് കിടപിടിക്കുന്ന സംവിധാനങ്ങളാണ് നിപ്മറിൽ സജ്ജീകരിച്ചിരിക്കുന്നത്.
ശിശുക്കൾ മുതൽ വയോജനങ്ങൾ വരെയുള്ളവരുടെ വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനുള്ള ഏറ്റവും ആധുനികമായ സംവിധാനമാണ് ഇവിടെയുള്ളത്. ഒരു വയസ്സ് മുതൽ എട്ട് വയസ്സ് വരെ കുട്ടികളുടെ പ്രശ്നങ്ങൾ, വളർച്ചാ പ്രശ്നങ്ങൾ നേരത്തെ കണ്ടെത്തുന്നതിനുള്ള steps programme, cerebral palsy, autism, ഇതര ബഹുവൈകല്യങ്ങൾ എന്നിവയ്ക്കുള്ള സ്പെഷ്യൽ സ്കൂള്, ഈ മേഖലയിലെ പ്രൊഫഷണലുകളെ വാർത്തെടുക്കുന്നതിനുള്ള Bachelor of Occupational Therapy degree programme, special എഡ്യൂക്കേറ്റർമാരെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള ഡിപ്ലോമ ഇൻ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ എന്നീ അക്കാഡമിക് പ്രോഗ്രാംസും ഈ സ്ഥാപനം നടത്തിവരുന്നു.
സംസ്ഥാന സർക്കാർ വിഭാവനം ചെയ്ത അനുയാത്രാ പദ്ധതിയിലൂടെ പ്രാഥമിക പ്രതിരോധം മുതൽ സുസ്ഥിരമായ പുനരധിവാസം വരെയുള്ള ഒട്ടനവധി ഇടപെടലുകൾ നടത്താൻ സാധിക്കുന്നു. ഭിന്നശേഷിക്കാരുടെ സമഗ്ര അഭിവൃദ്ധി ലക്ഷ്യമിട്ടുള്ള അനുയാത്രാ പദ്ധതി സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴിയാണ് സർക്കാർ യാഥാർത്ഥ്യമാക്കുന്നത്. ഭിന്നശേഷി എത്രയും നേരത്തെ കണ്ടെത്തുന്നതിനും അനുയോജ്യമായ ഇടപെടൽ നടത്തുന്നതിനുമായി അത്യന്താധുനിക സൗകര്യങ്ങളോടുകൂടിയ ജില്ലാ പ്രാരംഭ ഇടപെടൽ കേന്ദ്രങ്ങൾ, വിദഗ്ധ ചികിത്സ ഉൾപ്പെടെ അനുയോജ്യമായ ഇടപെടൽ നടത്തുന്നതിനായി സംസ്ഥാനത്തെ അഞ്ച് സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ റീജിയണൽ ഏർലി ഇന്റർവെൻഷൻ സെന്ററുകൾ, ഗ്രാമപ്രദേശങ്ങളിലുള്ള ഭിന്നശേഷിക്കാർക്കായി ഇരുപത്തിയഞ്ച് മൊബൈൽ ഇന്റർവെൻഷൻ യൂണിറ്റുകൾ, പ്രീ സ്കൂൾ തലത്തിൽ തന്നെ കുട്ടികളിലെ ബൗദ്ധിക വെല്ലുവിളി, വളർച്ചാ വികാസഘട്ടങ്ങളിലെ താമസം തുടങ്ങിയവ കണ്ടെത്തി അനുയോജ്യമായ പരിശീലനങ്ങളും പരിചരണങ്ങളും നൽകുന്നതിനായി സ്പെഷ്യൽ അങ്കണവാടികൾ, പ്രസവാനന്തരം അമ്മയും കുഞ്ഞും ആശുപത്രി വിടുന്നതിന് മുൻപായി നവജാത ശിശുക്കളുടെ കേൾവി പരിശോധന നടത്തുന്ന കാതോരം പരിപാടി, കുട്ടികളിലെ കേൾവി പരിമിതി സ്ഥിരീകരിക്കുന്നതിന് പതിനാല് ജില്ലാ കേന്ദ്രങ്ങളിലും brain stem evoked response audiometry അഥവാ ബെറ സംവിധാനം, കോക്ലിയാർ ഇംപ്ലാന്റേഷന് ശേഷമുള്ള പോസ്റ്റ് ഹാബിലിറ്റേഷൻ തെറാപ്പികൾക്കായി മൂന്ന് ജില്ലകളിലായി സജ്ജീകരിച്ചിരിക്കുന്ന ഓഡിറ്ററി വെർബൽ തെറാപ്പി സെന്റർ, കോക്ലിയയുടെ തകരാറുകൾ മൂലം ശ്രവണവൈകല്യം സംഭവിച്ചിട്ടുള്ള അഞ്ചു വയസ്സുവരെ പ്രായമുള്ള കുട്ടികൾക്ക് കോക്ലിയാർ ഇംപ്ലാന്റേഷൻ സർജറി നടത്തി ശ്രവണ സംസാരശേഷികൾ ലഭ്യമാക്കുന്നതിനുള്ള ശ്രുതിതരംഗം പദ്ധതി എന്നിവയാണ് അനുയാത്രാ പദ്ധതിയിലൂടെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്നത്. ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമെന്ന വിശേഷണത്തിനുമപ്പുറം ഭിന്നശേഷി സൗഹൃദ സമൂഹം കെട്ടിപ്പടുക്കുകയെന്ന മഹനീയ ആശയമാണ് പിണറായി വിജയൻ സർക്കാർ യാഥാർത്ഥ്യമാക്കുന്നത്.
ഉടനിവർത്തി നമ്മൾ പണിതുയർത്തി മണ്ണിൽ തനിമയുടെ പുതിയൊരിടം. കേരനിരതൻ
കരയിൽ നിറയെ
ക്ഷേമമരുളും
ഭരണമികവിൻ
തെളിവായി ദിനവും വളരും ഇടമാണ് നവകേരളം, പ്രിയ കേരളം.